ഇവിടെ ചവിട്ടണ്ട കേട്ടോ, അവിടെ ചവിട്ടണ്ട, അവിടെ എന്തൊരു കുയ്യുണ്ടോ നടക്ക് കണ്ടു പോവാ. എന്റെ പോവാ, എന്റെ പറമ്പൊക്കെ അതാ ഫുള്ളായിക്കണേ. ഏ ഇപ്പൊ ഈ അടുത്തൊന്നും ഇത്ര വെള്ളം വന്നിട്ടില്ലല്ലേ? എവിടെ ഒരു ചാല് അതിന്റെ അപ്പുറത്തോ അപ്പുറത്തോ?
ഞാൻ കുറച്ച് അങ്ങോട്ടേക്കാ, അങ്ങോട്ട് അങ്ങോട്ട് പോകും.
ഉം ഇൻഷൂർ കിട്ടും. യാ അവിടെ ആ റോട്ടിക്ക് പോവാ. ഹലോ, ഡീസൻ്റ് ഒന്നാണിത്. കുഞ്ഞാല് വിജി എല്ലാവരുടെ വീട്ടിലേക്കും വെള്ളം കയറിയിരിക്കണ്. സുനീർ ആകെ വെള്ളാണ്. ഓ നമ്മളെ പൂളൊക്കെ അതാ ശക ചുകയിക്കണ്. വിളിച്ചോക്കട്ടെ. എന്താ ഫുള്ളാണ്. ഉം ഉം ആ പോസ്റ്റിന്റെ അരുവിൽ കൂടെ എങ്ങനെ പോവാ? ഗ്യാസും കുറ്റിയോ? ഇതാ ഉമ്മറിന്റെ ഗ്യാസും കുറ്റിയൊക്കെ ഒലിച്ചു പോയി ഓല് കൊണ്ടുവരാണ്. നമ്മളെ മന്തുമറിന്റെ നമ്മളെ പൂളിയും തോട്ടുമൊക്കെ ആകെ വെള്ളത്തിലാണ്. ആ വെയിലൊന്നും ഇല്ലേ ഉമ്മറ? വെയിലൊന്നും ഇല്ല ചോദിച്ചാ, വെയിലും പൂളിയൊന്നുമില്ല. ഇതാ മാളുമാന്റെ വീട് ഫുള്ള് വെള്ളം കയറിയിരിക്കണ്. സിറ്റ് ഔട്ട്, അടുക്കള. നമ്മളത് പിന്നെ എല്ലാം നശിച്ച മാതിരിയാ, സ്ഥലം തന്നെ പോയ മാതിരിയാ. ഇതെന്റെ കപ്പയും ഇതൊക്കെയാണ്. ഏറ്റവും വീട്ടിലേക്ക് വെള്ളം കയറിയിരിക്കണത് ആ കുഞ്ഞാന്റെ വീട്ടിലേക്കാണ്. ആ കുഞ്ഞാന്റെ വീടാണ് ആകെ വെള്ളത്തിൽ ഇതായിക്കണത്. ജയന് പിന്നെ മോന് ഫുള്ള് വെള്ളം, ആകെ വെള്ളാണ്. പിന്നെ എന്റെ പറമ്പിന്റെ കാര്യം പറയണ്ട. എന്നാലും ഭയങ്കരമായ ഓ ഉമ്മേ അതെന്തോ ചോദിച്ചേ. ഹെൽമെറ്റ് ഹെൽമെറ്റ് പിടിച്ചേ, ഹെൽമെറ്റ് പിടിച്ചേ, ഹെൽമെറ്റ് പിടിച്ചേ, ഹെൽമെറ്റ് പിടിച്ചേ. ഇതിപ്പോ എന്റെ പറമ്പാ കാണുന്നത്. പറമ്പിന്റെ വേലിയൊന്നുമില്ല, ഒരു മോ കപ്പല്ല, ഒരു കടല് മാതിരിയാണ് ഇപ്പൊ ഇവിടെ. ഏ ഓ പോയി ഒരു സാധനമില്ല. ഏ ആ ഇങ്ങോട്ടൊക്കെ ഒരു സാധനേ ഇല്ല. ഇതിപ്പോ എന്റെ പറമ്പാട്ടോ, പറമ്പ് കൂടെ പോണ വെള്ളാണ്. ഞാൻ ഒരു പത്ത് മുപ്പത് കൊല്ലായി ഇവിടെ നടാടെ ഇപ്പൊ ഇങ്ങനെ വെള്ളം കയറുന്നത്. ഇതാ ഇത് നമ്മളെ സാനിബിന്റെ പൊരിപ്പീടിക്കോണ റോഡ്. പിന്നെ ഇനിയിപ്പോ ജയന്റെ ഇതാ ഇത് ഉമറിന്റെ പെര. സിറ്റ് അവിടുന്ന് ഉള്ളു ആകെ ഉള്ളു കയറിയിരിക്കണത്.
എന്താ നമ്മളെ കൃഷിയാണ് ഇപ്പത്. എന്താ കംപ്ലീറ്റ് പോയി, ഒരു രക്ഷയില്ല. എന്താണ് നായിയോ ഒക്കെ എടുക്കണ്ടേ? ഇതാ ഉമ്മറ് ഒരു നായിനായിട്ട് പോവുകയാണ്. നായി വള്ളത്തിൽ കൂടെ ഒലിച്ചു വന്നാണ്. എല്ലാ പെരയൊക്കെ കയറിയിരിക്കണേ. ഇതാ ഇനി മഴ കനക്കുക കനക്കുകയാണ് രണ്ടാമത്. എന്താണ് കുയ്യ് ആ ആട്ടോ ഒഴിവാക്ക്. എന്താ നമ്മളെ കൃഷിയാട്ടത്. ഈ കൃഷി കൂടി പോണ വെള്ളമാണ്. എന്താ എന്റെ കൃഷിയാണ് വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്. ഇനി ബാക്കി പറയേണ്ട ആവശ്യമല്ലല്ലോ. ഉം ഇനി അങ്ങോട്ട് പോകാൻ വയ്യ, കാരണം മുട്ട് വരെ വെള്ളമായിക്കണേ. ഇനി പോകാൻ വയ്ക്കൂല. ഇതാ അതിന്റെ അത്തിത്തോടാണ് ആ കാണുന്നത്. ഏഹ് ഈ വീട്ടിന്റെ കൂടെയൊക്കെ വെള്ളം വരുന്നതാണ് ഈ കാണുന്നത്. കിണറൊക്കെ അവിടെ ഫുള്ളായിക്കണ്, കിണറൊന്നും കാണാനില്ല. ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു, കിണറൊക്കെ നിറഞ്ഞതാ. വേലിയൊക്കെ കംപ്ലീറ്റ് ലക്ഷങ്ങളെ നാശനഷ്ടമാണ് വന്നിരിക്കുന്നത്.